എല്ലാവർക്കും നമസ്കാരം. ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ ആറാമത്തെ ബാച്ച് മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കാൻ പോവുകയാണ്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് ബാച്ച് ആരംഭിച്ചു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിദ്യാലയത്തിൽ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. നമ്മുടെ സ്റ്റുഡൻസിന്റെ അഭിപ്രായങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് മാക്സിമം അപ്ഡേഷൻസ് വരുത്തിയിട്ടുണ്ട്. അവർക്ക് കുറേ സജഷൻസ് വരും. അറിയാം, എല്ലാവരും ക്വാളിഫൈഡ് ആണ്, എല്ലാവരും നല്ല പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ എല്ലാ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് തന്നെ മാക്സിമം അപ്ഡേഷൻസ് വരുത്തി നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാറ്റഗറി ആൾക്കാർക്ക് ഒരു കുഴപ്പം പറ്റി. അവർ കുഴപ്പമല്ല, അവർക്ക് LP UPയുടെ പരീക്ഷയായിരുന്നു. മറ്റ് ചില പരീക്ഷകൾ കയറി വന്നു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഫുഡ് സേഫ്റ്റി ഓഫീസർ ഞങ്ങളുടെ ഒരു നല്ലൊരു ഡ്രീം ജോബാണ്, പക്ഷെ പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ആദ്യം മുതൽ പഠിച്ചു തുടങ്ങണം. അപ്പം അതുകൊണ്ട് പുതിയ ബാച്ച് ആരംഭിക്കണം. രണ്ട്, മൈക്രോ ബയോളജിസ്റ്റിൻ്റെ കുട്ടികൾ, സാറേ ഞങ്ങളുടെ എക്സാം 29-ാം തീയതി കഴിയും, ഞങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കണം, പുതിയ ബാച്ച് വേണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം മാസ്റ്റർ കീ അക്കാഡമിയാണ് ആറാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം. അപ്പം നിങ്ങൾ വിചാരിക്കും ആ അഞ്ച് ബാച്ച് അവരുടെ സ്റ്റഡി പ്ലാൻ ആണോ? അല്ല. ആറാമത്തെ ബാച്ചിന് ഓഗസ്റ്റ് 1 മുതൽ പുതിയ സ്റ്റഡി പ്ലാനായിരിക്കും നൽകുന്നത്. ഒരു മാസം പഠിക്കാനുള്ള ടോപ്പിക്ക് ആദ്യമേ തരും. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഒരു മാസം പഠിക്കേണ്ട ടോപ്പിക്ക് ആദ്യം തരും. ആ ഒരു മാസം കൊണ്ട് അത്രയും ടോപ്പിക് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അവർക്കൊപ്പം എത്താൻ സാധിക്കും. ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സജഷൻസ് പൂർണ്ണമായിട്ടും സ്വീകരിച്ചതുകൊണ്ട് തന്നെയാണ് പോകുന്നത്. Okay, classes handled by expert with masters degree subject. അത് ഒരു വലിയ പ്രശ്നമായിരുന്നു. കാര്യം സ്റ്റുഡൻസ് തന്നെ നോക്കും ക്വാളിഫിക്കേഷൻ എന്താണ്. ഒന്ന് രണ്ട് സബ്ജക്റ്റിന് മാത്രം സബ്ജക്ട് എക്സ്പേർട്ടുകളുണ്ട്. അവരുടെ നമ്മൾ UG qualification ആയാലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക. കാര്യം അവർ ഓൾറെഡി എക്സ്പേർട്ടാണ്. ബാക്കിയുള്ളതെല്ലാം തന്നെ മൈക്രോബയോളജി ആയിക്കോട്ടെ, ഡയറി ആയിക്കോട്ടെ, ബാക്കിയുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെ എടുക്കുന്നത് എന്തായിരിക്കും, ഫുഡ് ആയിക്കോട്ടെ, എടുക്കുന്നത് എല്ലാം PG qualification ഉള്ളവർ തന്നെയാണ്. PG qualification ഉള്ളവർ തന്നെയാണ് എടുത്തത്. കാര്യം ഗുണം എന്താണ്? പഠിച്ച് പഠിക്കുന്നതും വായിച്ച് പഠിപ്പിക്കുന്ന രണ്ടും രണ്ടാണ്. അപ്പം ഞാൻ MSc കെമിസ്ട്രിയാണ്. എന്നോട് കെമിസ്ട്രി ഡൗട്ട് ചോദിച്ചാൽ എനിക്കത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റും. കാര്യം അത് ഓൾറെഡി അത് പഠിച്ചതാണ്, എൻ്റെ കയ്യിലുണ്ടത്, അതൊന്ന് റിഫ്രഷ് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന എല്ലാം തന്നെ PG ഉള്ളവരാണ്. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. എവിടെ കിട്ടും? ഡൗട്ട് ചോദിക്കുമ്പോൾ കിട്ടും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യുമ്പോൾ കിട്ടും. ഓക്കെ, അപ്പോഴേ പ്രത്യേകതകൾ പറഞ്ഞേക്കട്ടെ. ഫുഡ് സേഫ്റ്റി ആറാമത്തെ ബാച്ചാണ്. നമുക്ക് സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. ഓഗസ്റ്റ് 1 മുതലാണ് സ്റ്റഡി പ്ലാൻ ഉള്ളത്. മൈക്രോബയോളജിസ്റ്റിനെയും LP UPയുടെയൊക്കെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചവർക്കൊക്കെ ആദ്യം മുതൽ ഫോളോ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ പരീക്ഷ ഉടൻ ഉണ്ടാകുമെന്ന് ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. നമുക്ക് 100% വിശ്വാസമില്ല. നമ്മൾ അടുത്ത വർഷമാണ് പ്രതീക്ഷിക്കുന്നത്, അടുത്ത വർഷം കാണത്തുള്ള നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ചില ഓൺലൈൻ മീഡിയസും ഒക്കെ നമ്മൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ആരും ബേജാറാകണ്ട. പക്ഷെ നമ്മളും മനസ്സിൽ കൊണ്ട് കരുതുന്നത് പെട്ടെന്ന് വരട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ ക്ലാസ്സിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ആശംസകൾ. നമ്മൾ എന്ന് തുടങ്ങുന്നു എന്ന് പറഞ്ഞു തരാം. ദാണ്ടേ ആറാമത്തെ ബാച്ച് ജൂലൈ 31 ബുധനാഴ്ചയാണ് ആരംഭിക്കുന്നത്. 100% ഗ്യാരണ്ടീഡ് കോഴ്സ്, 100% സക്സസ്. ഈ എന്താ ഇങ്ങനെ പറയാൻ കാര്യം അറിയാവോ? ഈ പഠിക്കുന്നവർക്ക് എല്ലാവർക്കും കൂടെ ജോലി കൊടുക്കാൻ നമുക്ക് എന്തായാലും പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ 1000 2000 വേക്കൻസി ഇല്ല. ഒരു 100 വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ തവണ 57 56 പേരെ എടുത്തത്. ഈ തവണ 100 വേക്കൻസി 50 വേക്കൻസി പ്രതീക്ഷിച്ചു. 100% ഗ്യാരണ്ടീഡ് കോഴ്സ് എന്ന് പറയാൻ കാര്യം, PSC ഇറക്കുന്ന സിലബസ് ഞങ്ങൾ 100% ഭംഗിയായി പഠിപ്പിക്കും. നിങ്ങളൊരു ടോപ്പിക്കിൽ അധ്യാപകൻ വന്ന് പഠിപ്പിച്ചു നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അത് മാറ്റി ആദ്യം മുതൽ വേറെ അധ്യാപകൻ എടുത്തു തരും. അവിടെ ഞങ്ങൾ സാമ്പത്തിക നഷ്ടം സമയനഷ്ടം നോക്കാറില്ല. നിങ്ങൾ പറയുന്ന ഒപ്പീനിയൻ വെച്ച് 100% ഗ്യാരണ്ടി ആയിട്ട് ഞങ്ങൾ പഠിപ്പിക്കും. ഒന്നത്. രണ്ട്, 100% സക്സസ് കോഴ്സ്. വെറുതെ പഠിപ്പിച്ചാൽ മാത്രം കിട്ടത്തില്ല. പഠിപ്പിക്കണം, എക്സാം ഇടണം, എക്സാം ഡിസ്കഷൻ ചെയ്യണം. ഇത് ഇത്രയും ഉണ്ടാകും. അവസാനം ഞങ്ങളുടെ സ്ട്രാറ്റജി ഉണ്ട്. അതായത് കൺഫർമേഷൻ വന്ന് നമ്മുടെ ടോപ്പിക്കിലെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ഒരു മാസം മുമ്പ് നമ്മളൊരു കാര്യം ആരംഭിക്കും. 20 പരീക്ഷ എങ്ങനെ അറിയാവോ? 10 മൊഡ്യൂൾ വൈസ് എക്സാം, 10 മോഡൽ എക്സാം, 2000 ചോദ്യം കൈകളിലേക്ക് എത്തും. 10 മൊഡ്യൂൾ വൈസ് എക്സാം, 10 മോഡൽ എക്സാം. ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ലാബസ്റ്റിൻ്റെ പരീക്ഷ എടുത്ത് നോക്കിയാൽ മതി. ഈ ലാബസ്റ്റ് പരീക്ഷയ്ക്ക് ഞങ്ങൾ മിക്കവാറും പരീക്ഷ കഴിയുമ്പോൾ ഒരു വീഡിയോ ചെയ്യും. ഞങ്ങൾ പഠിപ്പിച്ചാണ് ചോദിച്ചത്, ഞങ്ങൾ പഠിപ്പിച്ച് ചോദിച്ചത്. അപ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുമ്പോൾ ഇവർ ചുമ്മാ അങ്ങ് പറയുവാണെന്ന്. ലാബസ്റ്റിൻ്റെ പരീക്ഷ ഞങ്ങൾ പരിപാടി ചെയ്ത പരിപാടി എന്നറിയാമോ? എക്സാമിന് 5 ദിവസം മുമ്പ് ഒരു 13 മണിക്കൂറിൻ്റെ വീഡിയോ MLT ഒഴികെ, MLTയുടെ കുറച്ചേ ഉള്ളൂ. കാര്യം MLT കൊടുത്താൽ ഭയങ്കര ലെങ്തിയായി മാറും. MLT ഒഴിച്ച് MLTയുടെ കുറച്ച് വീഡിയോ ഉള്ളൂ, ബാക്കി ഒഴിച്ച് ഒരു 13 മണിക്കൂർ വീഡിയോ അപ്ലോഡ് ചെയ്ത് എക്സാമിന് 5 ദിവസം മുമ്പ് നമ്മുടെ ഈ ചാനലുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക എത്ര ക്വസ്റ്റ്യൻ MASTER KEY ACADEMY പഠിപ്പിച്ച് വന്നിട്ടുണ്ടെന്ന്. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം, ഇതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി, ഇതാണ് ഞങ്ങളുടെ സക്സസ്. MASTER KEY ACADEMY എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വിശ്വസിച്ച് നിങ്ങൾ ജോയിൻ ചെയ്താൽ കൃത്യമായി പറയട്ടെ, സിലബസ് കംപ്ലീറ്റ് ചെയ്യും, മോഡൽ എക്സാം ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും. 100% ഗ്യാരണ്ടീഡ് കോഴ്സാണ്. കോഴ്സ് ആരംഭിക്കുന്നത് ജൂലൈ 31 ബുധനാഴ്ചയാണ്. എല്ലാവർക്കും ആറാമത്തെ ബാച്ച് ജോയിൻ ചെയ്യാം. Thank you.